Hi, hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണേ. ഉണ്ണിക്കുട്ടൻ നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ദോശമാവ് ഇരിക്കുന്നുണ്ട്. അതിന് ദോശയും ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചൂടുള്ള dosha ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നില്ലേ? സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും മുന്നോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ എന്താണ് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ജോലികളുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്യാമറ ശരിയല്ല കേട്ടോ, നമ്മള് ഫോണ് ട്രൈപോഡിൽ വെച്ചിട്ടുള്ള ശരിയല്ല. അപ്പൊ അതൊന്ന് ശരിയാക്കുകയാണ്. എഡിറ്റ് ചെയ്തിട്ടൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല ഞാനത്. അപ്പൊ ക്യാമറ ശരിക്ക് വെക്കുകയാണ്. അപ്പൊ അതൊക്കെ വെച്ചു, വലിയ കുഴപ്പമില്ല. അപ്പൊ ഇനി തുടങ്ങാം. ദോശമാവ് രാവിലെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. രാവിലെ ദോശയായിരുന്നു. അപ്പൊ ഇവനിപ്പോ ചൂടുള്ള dosha വേണം. അപ്പല്ലേ ചൂടുള്ള ദോശയും കട്ടൻ ചായയൊക്കെ ആകുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ? പിന്നെ ചട്നിയുണ്ട്. പിന്നെന്താ, കുറച്ച് ചോറ് വെക്കാനുണ്ട്. നമുക്കിന്ന് ചൂടക്കറി ആയിരുന്നു കേട്ടാ. ചൂട നത്തോലി എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ ചൂടാന്നാ പറയാ. അപ്പൊ dosha തയ്യാറാവട്ടെ. പിന്നെ പാല് തിളപ്പിക്കാനുണ്ട്. പാല് തിളപ്പിച്ച് കുറച്ചെടുത്ത് തൈരുണ്ടാക്കാനുണ്ട്. അതുപോലെ കുറച്ച് കുടിക്കാനായിട്ട് മാറ്റി വെക്കാനും ഉണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ കുറച്ച് ജോലികൾ. പിന്നെ എല്ലാവർക്കും എക്സാം തുടങ്ങാണ്. ഉണ്ണിക്കുട്ടൻ പഠിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെ നീറ്റ് വന്ന് നടക്കും. അവർക്ക് വിശപ്പാവുമല്ലോ പഠിക്കുന്ന സമയം. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ബേക്കറികൾ എന്തെങ്കിലും കഴിക്കാൻ വേണം.
ചില ദിവസങ്ങൾ ഉച്ചയ്ക്ക് ചോറിനില്ലേ, നമ്മളിവിടെ ഇല്ലെങ്കിൽ അപ്പൊ ചോറ് കഴിക്കില്ല. അതിന് പകരം ബേക്കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചിപ്സോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടെടുത്ത് കഴിച്ച് നടക്കും. ഞാനുള്ളപ്പോ നിർബന്ധമായിട്ട് ഉച്ചയ്ക്ക് ചോറ് നിർബന്ധിച്ച് കൊടുക്കും. ബാക്കിയുള്ള സമയമല്ലേ വേറുള്ളത് കഴിക്കേണ്ടുള്ളൂ. അങ്ങനെ അപ്പൊ അങ്ങനെ നമ്മള് പാല് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് dosha തയ്യാറാക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ, ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ക്യാമറ ശരിയല്ലേ നോക്കും. അങ്ങനെ ഒരുപാട് അമളികൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കും, ഒരുപാട് വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ആയിട്ടുണ്ട്. ക്യാമറ ഓണാക്കി വെക്കും, വീഡിയോ ശരിയായിട്ട് കിട്ടും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഒന്നും ആയിട്ടുണ്ടാവില്ല, കിട്ടിയിട്ടുണ്ടാവില്ല, ക്ലാരിറ്റി ഉണ്ടാവില്ല, വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും ക്യാമറ തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ dosha ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടാ. അങ്ങനെ നമ്മുടെ dosha റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പാലവിടെ തിളക്കട്ടെ. Tata, bye bye, see you.